ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ വിസ്മയമാവുകയാണ് മോഹൻലാലിൻ്റെ എമ്പുരാൻ എന്ന പുതിയ സിനിമയുടെ റിലീസ്. പ്രീ ബുക്കിംഗ് സെയിലിലൂടെ മാത്രം ഇന്ത്യയിലെ മറ്റു സിനിമകൾ നോക്കൂ, ഹിന്ദിയുണ്ട്, തമിഴുണ്ട്, തെലുങ്കിലുള്ള മഹേഷ് ബാബുവും അതുപോലെ നമ്മുടെ രാജമൗലിയും പുഷ്പയും ഒക്കെയുള്ള ഒരു വലിയ ഇൻഡസ്ട്രി വരെയുണ്ട്.
പുഷ്പ പുഷ്പ
പക്ഷേ പ്രീ ബുക്കിംഗ് സെയിലിലൂടെ മാത്രം ഏറ്റവും വലിയ റെക്കോർഡിലേക്കാണ് എമ്പുരാൻ്റെ ബുക്കിംഗ് പോയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇതിനു വേണ്ടി ആശ്രയിക്കുന്ന ഒരു ബുക്ക് my ഷോയുടെ സർവർ അടിച്ചു കളഞ്ഞു.
ബുക്ക് my ഷോയുടെ ഷോയുടെ സെർവർ വരെ തകർന്നു പോയി.
അപ്പോൾ അത്രയും ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. What is Empuraan?
ഇതിന് ഇതിനു മുമ്പ് ഇതേ സംഭവം ഉണ്ടായിട്ടുണ്ട്. ബാഹുബലി ടൂവിൻ്റെ സമയത്ത് ബുക്ക് my ഷോയുടെ സെർവർ വളരെയധികം ഹാങ് ആയ പ്രശ്നങ്ങൾ വന്നു. ഇപ്പോൾ അവർ രണ്ടാമത് വി എം വെയറൊക്കെ യൂസ് ചെയ്ത് ഭയങ്കര ഹൈ സ്കേലബിലിറ്റി ഒക്കെ ഉള്ള സെർവറൊക്കെ വെച്ചു. എന്നിട്ടും ഒരു ഉപകാരം ഇപ്രാവശ്യം ഉണ്ടായില്ല. നമുക്ക് ആവശ്യത്തിന് ഒരു ടിക്കറ്റും എവിടെ ആറു മണിയുടെ ഷോ ഒന്നും എവിടെയും കിട്ടിയില്ല. കാണിക്കും, രണ്ട് അടുത്ത സെക്കൻഡിൽ തീരും, പിന്നെയും കാണിക്കും. ഇങ്ങനെ ബുക്ക് ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്യൽ മാത്രമേ നടന്നുള്ളൂ ഇന്നലെ മിക്കവാറും എല്ലാവർക്കും.
പക്ഷേ ഇത് വലിയൊരു പ്രതീക്ഷയിലാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ മാത്രമായി നിൽക്കുന്ന ഒരു മോഹൻലാൽ സിനിമകൾ, ലാലേട്ടൻ ആരാധകർ എന്ന് പറയുന്ന ഒരു വിഭാഗം, അവരുടെ ആഘോഷം, അവർക്കെതിരെ നിൽക്കുന്ന ഒരു മറുവിഭാഗം, ഇവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, ഈ സിനിമ വിജയിക്കുമോ അല്ലെങ്കിൽ തോൽക്കുമോ അല്ലെങ്കിൽ ഇതിൻ്റെ അവസ്ഥ എന്താവും എന്നുള്ളത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സംഘം. ഇത് കേരളത്തിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു ഒരു ഫൈറ്റ് അല്ലെങ്കിൽ ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു ആഘോഷമൊക്കെ ആയിരുന്നു മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെ ഒക്കെ സിനിമകൾ. ഇത് നോക്കൂ, ഇത് ബോംബെയിലാണ് ഇതിൻ്റെ ട്രെയിലർ ലോഞ്ച് ചെയ്തതും ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും.
അതെ
ഒരു പാൻ ഇന്ത്യൻ സിനിമയിലേക്കുള്ള എല്ലാ സാധ്യതകളും, ഒരു സാധ്യത പോലും കളയാതെ എല്ലാ സാധ്യതകളും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ, ഇതിൻ്റെ നിർമ്മാതാക്കളാണെങ്കിലും സംവിധായകൻ പൃഥ്വിരാജ് ആണെങ്കിലും ഒക്കെ അത്തരത്തിലാണ് ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ,
അപ്പോൾ
കാരണം ഈ സിനിമ നിർത്തുന്നിടത്ത് പിന്നെ പ്രത്യേകിച്ച് മറ്റേ ബാഹുബലി ഒന്നുപോലെ കട്ടപ്പയെ കൊന്നത് എന്ത്, കട്ടപ്പ എന്തിനാ കൊന്നതെന്നുള്ള ചോദ്യം ഒന്നും ഇല്ലാഞ്ഞിട്ട് തന്നെയാണ് ലൂസിഫർ നിർത്തിയത്. കൃത്യമായിട്ടതൊരു ക്ലൈമാക്സിൽ കൊണ്ടുപോയി നിർത്തി. എന്നിട്ടും ആരാധകർ ഇതിനകത്ത് ഇതിനകത്ത് പ്രത്യേകിച്ച് സസ്പെൻസ് ഒന്നുമില്ല. എന്നിട്ടും അവസ്ഥയിൽ പോലും ആൾക്കാർക്ക് ഇത് കാണണമെന്ന് ഭയങ്കര താല്പര്യത്തോടു കൂടി പല കമ്പനികളും ലീവ് കൊടുത്ത് ഇത് ഭയങ്കര അതെ
ബാംഗ്ലൂർ ഒരു കോളേജിൽ ലീവാണ് ഇന്ന് രാവിലെ റിപ്പോർട്ടാണ്. ബാംഗ്ലൂർ പോയി സിനിമ കാണും മക്കളെ എന്നാണ് കോളേജ് പറയണത്.
അതെ ഇപ്പോൾ അല്ല കമ്പനിക്ക് ലീവ് കൊടുത്ത് കമ്പനിക്കാർ ടിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞു, അവർക്ക് കിട്ടിയിട്ടുണ്ടോന്ന് അറിയില്ല.
അപ്പോൾ
അപ്പോൾ ഇങ്ങനത്തെയാണ് അവസ്ഥ.
അതെ, ശിവ ശിവൻകുട്ടി അപ്പൂപ്പനൊക്കെ കനിയട്ടെ എന്ന് നമുക്ക് കേരളത്തിലുള്ള വിദ്യാർത്ഥികളോട് പറയാം. എന്താവും അറിയില്ല, പക്ഷെ പഠനമാണ് വലുത്, സിനിമ സെക്കൻഡറി ആണ്. പക്ഷെ സിനിമ ഉയർത്തുന്ന വലിയൊരു ആവേശമുണ്ട്. അത് ഇനി അതിൻ്റെ ക്ലൈമാക്സിലേക്കാണ് നമ്മൾ പോകേണ്ടത്.
അതെ
ഈ സിനിമ ഇരുപത്തിയേഴാം തീയതി ആറു മണിയോടുകൂടി ഈ സിനിമ റിലീസാവും. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, വേൾഡ് വൈഡ് റിലീസാണ്. ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ലൂസിഫർ എന്ന സിനിമ, ഇതിൻ്റെ അവസാനത്തെ പത്രസമ്മേളനങ്ങളിലൊക്കെ മോഹൻലാൽ ഉൾപ്പെടെ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള പത്രസമ്മേളനങ്ങൾ ഇതിലൊക്കെ പങ്കെടുത്ത ആളാണ് ഞാൻ. പക്ഷെ അവർ അന്ന് പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഒടിയൻ എന്ന് പറഞ്ഞൊരു സിനിമ റിലീസ് ചെയ്തതിന് ശേഷം വരുന്ന സിനിമയായിരുന്നു എമ്പുരാൻ. അപ്പൊ ഈ ഒടിയൻ എന്ന സിനിമ ഒരുപാട് പ്രതീക്ഷകളുമായി മോഹൻലാലിന്റെ മാത്രമല്ല കേരളത്തിലെ പല ആരാധകരും, എന്ന് വെച്ചാൽ സിനിമ ആരാധകർ കണ്ട് കണ്ട് പക്ഷെ അവർ പ്രതീക്ഷിച്ച പോലെ ആവാത്തൊരു സിനിമ എന്നവർ വിധി എഴുതിയ സിനിമയാണ്. അപ്പോൾ ഇതിന്റെ അവസാനത്തെ പത്രസമ്മേളനത്തിൽ പൃഥ്വിരാജ് തന്നെ പറഞ്ഞിരുന്നു, ഇതൊരു ചെറിയ സിനിമയാണ്, ഒരുപാട് എക്സ്പെക്ടേഷൻ വേണ്ട, ഇത് അങ്ങനെ ഒരുപാട് എക്സ്പെക്ടേഷൻ ഇല്ലാതെ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, വേൾഡ് വൈഡ് റിലീസായിരുന്നു. കേരളത്തിൽ തന്നെ റിലീസ് ചെയ്യുമ്പോൾ യു കെയിലും യു എസിലും യു കെയിലും യു എസിലൊക്കെ റിലീസായി.
അതെ, രാവിലെ ആറു മണിക്ക് ഷോ ഉണ്ടായിരുന്നു, ഞാൻ പോയി കണ്ടതാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ തന്നെ വേൾഡ് വൈഡായിട്ട്, എന്ന് വെച്ചാൽ യു എസിലും യു കെയിലൊക്കെ ഒരു ദിവസം റിലീസ് ചെയ്യുന്ന ഒരു പാറ്റേൺ ഉണ്ടാക്കിയ ഒരു സിനിമയായിരുന്നു ലൂസിഫറിന്റെ ലൂസിഫർ. ലൂസിഫർ ടു ആണ് എമ്പുരാൻ. എമ്പുരാൻ എത്തുമ്പോൾ ഈ എക്സ്പെക്ടേഷൻ വേണ്ട എന്ന് ഇതിൻ്റെ അണിയറക്കാർ പറയുന്നില്ല. അവർ ട്രെയിലറിലും അതിന് മുമ്പിലുള്ള വാർത്തകളിലും ഒക്കെ പറയുന്നത് പത്തിരുപത്തഞ്ച് ഹെലികോപ്റ്റർ വരുന്നത് എനിക്കറിയില്ല, അങ്ങനെ കേൾക്കുന്ന വാർത്തകളുണ്ട്. മോഹൻലാലിൻ്റെ കയ്യിലുള്ള തോക്ക്, അതിനെക്കുറിച്ച് വാർത്ത, മോഹൻലാലിൻ്റെ ഡ്രസ്സ്, മോഹൻലാലിൻ്റെ കണ്ണ്, മോഹൻലാലിൻ്റെ വില്ലൻ എന്ന് പറഞ്ഞിട്ടൊരു എംബ്ലം ഒക്കെ ഇട്ട് ഒരാൾ പുറകോട്ട് തിരിഞ്ഞു, ഇത് മമ്മൂട്ടിയാണ്, മറ്റവരാണ്, ഇനി വില്ലന്മാർ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എക്സ്പെക്ടേഷൻ അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷ ആളുകളിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുന്ന വാർത്തകൾ വരുന്നു. ഇതിലൊക്കെ കാണുന്നത് ആ സിനിമ അത്രത്തോളം പ്രസക്തിയാവുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കി കാണേണ്ടത്.
അതെ, ഇത് തൽക്കാലം ഒറ്റ ഇനിഷ്യൽ കളക്ഷന് വേണ്ടിയുള്ള ഒരൊറ്റ ഇത് തള്ളു കയറ്റം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഹൈപ്പ് ഉണ്ടാക്കുകയാണോ എന്നറിയില്ല. ഇപ്പോൾ ഈ എമ്പുരാൻ റിലീസ് ചെയ്യുമ്പോൾ അറിയാം, കഴിഞ്ഞ പ്രാവശ്യം പൃഥ്വിരാജ് ഒരു ചക്ക ഇട്ടപ്പോൾ മൊയിൽ ചത്തതാണോ അതോ പൃഥ്വിരാജ് റിയൽ ഡയറക്ടറാണോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും സിനിമ റിലീസ് ചെയ്യട്ടെ.
അതെ, സിനിമ ഇപ്പോൾ എങ്ങനെ പോകുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും മോഹൻലാൽ, പൃഥ്വിരാജ്, ഇതിൻ്റെ പ്രധാന നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരും മാത്രമല്ല ഇവർ മൂന്ന് പേർ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്ന മോഹൻലാൽ, പൃഥ്വിരാജ്, ആന്റണി പെരുമ്പാവൂർ, ഇവരുടെ ഭാവിയും ഇനി
അതെ, മൂന്നാം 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 ഭാഗത്തിന് ഇതേപോലെ ഒരു സ്വീകരണം ഉണ്ടാവുമോ? അതെ, അല്ല, നമുക്കിത് ഇതിൻ്റെ മൂന്നാം ഭാഗം വരുമ്പോൾ ഇതുപോലെ ആൾക്കാർ തള്ളിക്കയറുമോ അതോ ഒ ടി ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.
പ്രീ റിലീസിൽ രാജാവായി മോഹൻലാൽ, ഇനി റിലീസാവുമ്പോൾ രാജാവാകുമോ, ലോക രാജാവാകുമോ, താര പ്രതിഭയാകുമോ, താര പ്രതിഭാസമാകുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം ഇരുപത്തിയേഴാം തീയതി ആറു മണിക്ക്. എന്തായാലും എല്ലാ ആശംസകളും സിനിമയ്ക്ക്. നന്ദി, നമസ്കാരം.